ചികിത്സ വിഫലം. അറുപത്തി മൂന്നാം വയസ്സിലാണ് പ്രമുഖ അമേരിക്കൻ ഗായകൻ ജാക്ക് റസൽ അന്തരിച്ചത്. Lewy body dementia, multiple system atrophy എന്നീ അസുഖങ്ങൾ ബാധിച്ചതിനെ തുടർന്ന് ജാക്ക് ചികിത്സയിലായിരുന്നു. ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് പ്രിയ ഗായകൻ അന്തരിച്ചത്. അമേരിക്കയിലെ പ്രമുഖ റോക്ക് ഗായകരിൽ ഒരാളായിരുന്നു ജാക്ക് റസൽ. നിരവധി ആൽബങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് നിരവധി ആരാധകരെയും സ്വന്തമാക്കി. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. അമേരിക്കൻ സംഗീത ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.